ഒരു 5 കളറ് 10 മണി ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടെന്ന് നമ്മളെ ചാനലിൽ കൂടെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് ഇങ്ങക്ക് ഏതൊക്കെ കളറാണ് വേണ്ടിയത് എന്നുള്ള 5 കളറ് ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത് ഇങ്ങക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട് കൂട്ടുകാരെ. പൂക്കളെയും ചെടികളെയും അതുപോലെ തന്നെ കൃഷിയെയും സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും Fathimas mavlog-ലേക്ക്. അപ്പൊ നമ്മളിന്ന് വന്നത് എന്ന് വെച്ചാല് നമ്മള് ഒരു 5 കളറ് 10 മണി ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടെന്ന് നമ്മളെ ചാനലിൽ കൂടെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് ഇങ്ങക്ക് ഏതൊക്കെ കളറാണ് വേണ്ടിയത് എന്നുള്ള 5 കളറ് ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത് ഇങ്ങക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ അത് നിങ്ങളെ ക്ലിയർ ആക്കി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ പിന്നെ വളരെ സന്തോഷമുണ്ട്. ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞു പോയോ, ഇനി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കമന്റ് ഇട്ട് സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ടുണ്ട് നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക്. പക്ഷെ കുറച്ച് പേര് എന്താ പറയുക, സ്ക്രീൻഷോട്ട് ഇട്ടിട്ടില്ല കേട്ടോ. നിങ്ങൾ കമന്റ് ഇട്ട സ്ക്രീൻഷോട്ട് നമുക്ക് ഇട്ട് തരണം കേട്ടോ. അപ്പൊ അതൊക്കെയാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ 5 കളറ് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ അല്ലാതെ ഞമ്മക്ക് ഇഷ്ടമുള്ള 5 കളർ നിങ്ങൾക്ക് തരിക അതല്ല കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീണ്ടും എന്ത് ചെയ്യണോ, നമ്മളെ ചാനലിൽ വീഡിയോസ് വരുമ്പോൾ നിങ്ങളൊന്ന് കാണുക, ഒന്ന് ഷെയർ ചെയ്യുക. മറ്റുള്ളവർക്ക് പൂക്കളും ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നിങ്ങളെ ഫാമിലിയിൽ ഉണ്ടെങ്കിൽ നിങ്ങളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുകൊണ്ട് തന്നെ ഇനിയും നിങ്ങൾ കമന്റ് ഇടുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ട് വലിയതൊന്നും തരാനായില്ലെങ്കിലും ഞങ്ങളാൽ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾക്ക് സമ്മാനമായിട്ട് ഞങ്ങൾ തരും. അപ്പൊ നിങ്ങളെ സപ്പോർട്ട് മുന്നോട്ട് ഇനിയും വേണം. അപ്പൊ നിങ്ങൾക്ക് 5 കളറ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള തിരഞ്ഞെടുക്കാം. അപ്പൊ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ അതേതാണെന്നുള്ള. ഓരോ പൂക്കളും നിങ്ങളെ കാണിച്ചു തരാണ് കേട്ടോ. ഇതാ നിങ്ങൾക്ക് വേണ്ടത് ഏതാണ് നിങ്ങൾ നോക്കിയിട്ട്, ഞാൻ വെയിലായിട്ട് ഞാൻ വീഡിയോയിലൊന്നും കാണുന്നില്ല, ഇനി അകത്ത് പോയിട്ട് നോക്കിയാലേ അറിയൂ ഏതൊക്കെയാണ് കിട്ടിയതെന്ന്. അത്രയ്ക്ക് പൊഴിഞ്ഞ വെയിലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത കളറ് വരുന്നത്, ഇതാണ് കേട്ടോ. നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ അതിലേക്ക് ഇട്ടുതരും കേട്ടോ. 5 കളർ ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ അയച്ചു തന്നാൽ മതി. പിന്നെ അതുകൊണ്ട് പിന്നെ വന്നിട്ട് ഇത് നോക്കിയാൽ ഈ ഒരു കളറാണ് കേട്ടോ വരുന്നത്. പിന്നെ അതുകൊണ്ട് വന്നിട്ടൊരു മഞ്ഞയാണിത്. പിന്നെ അതുകൊണ്ട് വന്നിട്ട് എന്താ പറയുക, ഇത് കണ്ടില്ലേ, ഇത് ഒരു കളറാണ് കേട്ടോ. നിങ്ങൾ ക്ലിയറാക്കി സ്ക്രീൻഷോട്ട് എടുത്തിട്ട് തരണേ. പിന്നെ വന്നിട്ട് ഇത് നമ്മൾ കാണിച്ച പിന്നെ വന്നിട്ട് ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കഴിയുന്ന ഇന്ന് തന്നെ ചെയ്യട്ടോ. പിന്നെ വന്നിട്ട് ഇതാ ഈ ഒരു ചന്ദന കളറാണ് വരുന്നത്.
പെട്ടെന്ന് തന്നെ ചെയ്യണം കേട്ടോ. എന്താ വെച്ചാൽ പൂക്കളുള്ളപ്പോഴേ നമുക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇട്ടാൽ പൂക്കളുള്ളപ്പോഴേ നമുക്ക് അത് സെലക്ട് ചെയ്ത് അയക്കാൻ പറ്റും. പിന്നെ ഇതൊരു ചൈനീസ് റെഡ് എന്ന് പറഞ്ഞൊരു റെഡാണ് വരുന്നത്. പിന്നെ വന്നിട്ട് ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതുണ്ടോ, ഇതൊരു വെറൈറ്റിയാണ്. പിന്നെ വന്നിട്ട് ഇതൊരു കളറാണ് കേട്ടോ.
പിന്നെ അതുപോലെ ഈ 5 കളറിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് ഇനിയും കളറുകൾ വേണമെങ്കിൽ ഒരു തണ്ടിന് 10 രൂപയാട്ടോ വരുന്നത്. ഒരു തണ്ടിന് 10 രൂപ വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. അതിന് പൈസ ഉണ്ട്, 10 രൂപയാണ് ഒരു തണ്ടിന് വരുന്നത്. 5 കളർ നിങ്ങൾക്ക് ഫ്രീ ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്താൽ അതിൻ്റെ ഫോട്ടോ നിങ്ങൾക്ക് അയച്ചാൽ അതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ.
നമ്മൾ ആ 5 കളറിൽ നിങ്ങൾക്ക് ഇത് വേണമെങ്കിലും പെടുത്താം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അതിൽ പെടുത്താം. പിന്നെ അതുപോലെ അതാ ഇത് നിറയെ പൂക്കളുണ്ടാകുന്നൊരു ചെടി തന്നെയാണ്. ഇതിൻ്റെ ഫുൾ നല്ല വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോക്കണമെങ്കിൽ നമ്മളെ ചാനലിൽ തന്നെ ഉണ്ടാവും. പിന്നെ അതുപോലെ ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, 5 കളർ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്. നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ എന്നെ എൻ്റെ കുടുംബത്തിനെയൊക്കെ പെടുത്തുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ബായ്.